ആരോഗ്യം അമൂല്യം.
കുട്ടികളുടെ വളർച്ചയും ബുദ്ധിവികാസവും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു അസിസ്റ്റന്റ് പ്രൊഫസർ ഹസീന ടി കെ.
ദൈവം ഭൂമിയിലേക്കയക്കുന്ന മാലാഖമാരാണ് കുഞ്ഞുങ്ങൾ. ഓരോ അമ്മയും കുഞ്ഞുങ്ങളുടെ കൈ വളരുന്നതും കാൽ വളരുന്നതും നോക്കിയിരിക്കുന്നവരാണ്. കുട്ടികളുടെ വളർച്ചയിലും ബുദ്ധിയിലുമുള്ള പ്രശ്നങ്ങളെ നാഴികക്കല്ലുകൾ മനസ്സിലാക്കി നമുക്ക് തിരിച്ചറിയാം. രണ്ടാം മാസത്തിൽ കുട്ടി മുഖം നോക്കി ചിരിക്കുന്നു. മൂന്നാം മാസത്തിൽ അമ്മയെ തിരിച്ചറിയുന്നു. നാലാം മാസത്തിൽ കഴുത്തുറയ്ക്കുന്നു. എട്ടാം മാസത്തിൽ തനിയെ ഇരിക്കുന്നു. പത്താം മാസത്തിൽ പിടിച്ചു നിൽക്കാനും പേര് വിളിക്കുമ്പോൾ നോക്കാനും തുടങ്ങുന്നു. പതിനൊന്നാം മാസത്തിൽ പിടിച്ചു നിൽക്കാനും പന്ത്രണ്ടാം മാസത്തിൽ നടക്കുവാനും തുടങ്ങുന്നു. പതിനഞ്ചാം മാസത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ തുടങ്ങുന്നു. ഒന്നര വയസ്സിൽ പേരു പറയാനും ഒന്നേ മുക്കാൽ വയസ്സിൽ ഒറ്റയ്ക്ക് വെള്ളം ഗ്ലാസ് പിടിച്ച് കുടിക്കാനും തുടങ്ങുന്നു. രണ്ട് വയസ്സിൽ ശരീരഭാഗങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങുകയും മൂന്ന് വയസ്സാവുമ്പോൾ വസ്ത്രത്തിന്റെ കുടുക്ക് അഴിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ചെറിയ വാചകങ്ങൾ പറയാൻ രണ്ടര വയസ്സിൽ സാധിക്കുന്നു. നമ്മൾ ചോദിക്കുന്ന ചെറിയ ചോദ്യങ്ങൾക്ക് മൂന്ന് വയസ്സിൽ ഉത്തരം പറയുകയും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. മൂന്നര വയസ്സിൽ വസ്ത്രത്തിന്റെ കുടുക്ക് ഇടാൻ കഴിയുന്നു. നാല് വയസ്സിൽ സ്വന്തമായി മുടി ചീകാനും കഴിയുന്നു. ഈ നാഴികക്കല്ലുകൾക്ക് വ്യതിയാനം സംഭവിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിക്കുറവ് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ചെറിയ തോതിലുള്ള ബുദ്ധിക്കുറവ് ചെറിയ പ്രായത്തിൽ മനസ്സിലാക്കാനും കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ പഠനത്തിൽ പിന്നോക്കമാകുമ്പോഴോ പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ ആണ് ചെറിയ രീതിയിലുള്ള ബുദ്ധിവളർച്ചാക്കുറവ് മനസ്സിലാക്കുന്നത്. എന്നാൽ ബുദ്ധിവളർച്ചയെക്കുറിച്ച് ഏകദേശ ധാരണ ഉണ്ടാക്കുന്നതിനും ബുദ്ധിക്കുറവ് കണ്ടെത്തുന്നതിനും ഇന്റലിജന്റ് കോഷ്യന്റ് ടെസ്റ്റുകൾ ഉപയോഗിക്കുന്നു. ഇവയിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ചെയ്യാൻ കഴിയുന്ന ലളിതമായ സ്ക്രീനിംഗ് പരിശോധനകളായ draw a man test, geometry രൂപങ്ങൾ പകർത്തി വരയ്ക്കാൻ പറയുന്ന ഗസൽസ് ഡ്രോയിങ് ടെസ്റ്റ്, പല ആകൃതിയിലുള്ള പത്ത് കട്ടകളും ഈ കട്ടകൾ എടുത്തു വെക്കുന്നതിനു വേണ്ടിയുള്ള പത്ത് കുഴികളുമുള്ള ഒരു ബോർഡുള്ള സ്വെഗിൻ ഫോം ബോർഡ് ടെസ്റ്റും ഉപയോഗിക്കുന്നു. കൂടാതെ ഉയർന്ന തരം ടെസ്റ്റുകളായ വെസ്ലർ ഇന്റലിജൻസ് സ്കെയിൽ തുടങ്ങിയ പ്രത്യേക പരിശീലനം ലഭിച്ച വിദഗ്ധരോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളോ ചെയ്യുന്ന ടെസ്റ്റുകളുമുണ്ട്. അതുപോലെ തന്നെ പഠന പ്രശ്നങ്ങളും കുട്ടികളിലുണ്ടാവാം. ഒരു സ്കൂളിൽ നിന്ന് മാറി പുതിയ സ്കൂളിൽ ചേരുമ്പോഴോ അധ്യാപകർ പഠിപ്പിക്കുന്ന രീതിയുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലോ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും കൂടാതെ ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം എന്നിവ മൂലവും പഠനപ്രശ്നങ്ങളുണ്ടാവാം. ഈ പഠനപ്രശ്നങ്ങളിൽ പതുക്കെ മാത്രം പഠിക്കാൻ കഴിയുന്നവരും സാധാരണ ബുദ്ധിശക്തിയുണ്ടെങ്കിലും ഭാഷയും കണക്കും എഴുത്തും കൈകാര്യം ചെയ്യുമ്പോൾ, അതായത് വായിക്കുമ്പോഴും എഴുതുമ്പോഴും കണക്ക് കൂട്ടുമ്പോഴും ആശയങ്ങൾ പ്രകടിപ്പിക്കുവാൻ പ്രശ്നങ്ങളുണ്ടാവുന്ന, അതായത് പഠനവൈകല്യം എന്ന ഗണത്തിൽ പെടുത്താവുന്നവരുമുണ്ട്. പഠനവൈകല്യങ്ങൾക്കും ബുദ്ധിവൈകല്യങ്ങൾക്കും തലച്ചോറിന്റെ തകരാറുകളും കാരണമായേക്കാം. കുഞ്ഞു പിറക്കുന്നതിന് മുമ്പ് അമ്മയ്ക്കുണ്ടാകുന്ന അസുഖങ്ങളും കുഞ്ഞു പിറന്നതിനു ശേഷമുണ്ടാകുന്ന ചില അസുഖങ്ങളും ബുദ്ധിവൈകല്യങ്ങൾക്കും പെരുമാറ്റ പ്രശ്നങ്ങൾക്കും കാരണമാണ്. എന്നാൽ കുട്ടിയുടെ വളർച്ചയ്ക്കും വികാസത്തിനും ശാന്തമായ രക്ഷാകർതൃത്വം, സമാധാനപരമായ കുടുംബാന്തരീക്ഷം, മതിയായ വിശ്രമം, ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണം എന്നിവയ്ക്ക് വളരെയധികം പങ്കുണ്ട്.
കുട്ടികളുടെ വളർച്ചയും ബുദ്ധിവികാസവും ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അസിസ്റ്റന്റ് പ്രൊഫസർ ഹസീന ടി കെ.